ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
Erumapetty Mandamparambu government L P സ്കൂളിൽ പഠനോത്സവവും രുചിയുത്സവവും സംഘടിപ്പിച്ചു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പഠനോത്സവവും രുചിയുത്സവവും ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രമേശ് അധ്യക്ഷയായി. കുട്ടികൾ വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന നാടൻ ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനം, ഗണിത ഒപ്പന, ഗണിത വഞ്ചിപ്പാട്ട്, ലൈബ്രറി പ്രദർശനം, ശാസ്ത്ര പഠനോപകരണങ്ങളുടെ പ്രദർശനം എന്നീ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. വാർഡ് മെമ്പർ രമ്യ ഷാജി, പ്രധാനാധ്യാപിക P M Sajida, P T A president Jaseena Yusuf, mother P T A president Reshma Lijo, senior assistant V K Lipi, staff secretary Swathi Manohar എന്നിവർ നേതൃത്വം നൽകി.
കൂട്ടുകാരെ നോക്കിയിടും, മൂന്ന് കൂട്ടം പത്ത് രണ്ട്, മൂന്ന് കൂട്ടം പത്ത് ചേർന്ന മുപ്പതായല്ലോ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേരോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേരോ. കൂട്ടുകാരെ നോക്കിയിടും, നാല് കൂട്ടം പത്ത് രണ്ട്, നാല് കൂട്ടം പത്ത് ചേർന്ന നാപ്പതായല്ലോ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേരോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ.
V C V news, Kadangode.